ഇന്ന് നമ്മൾ ഞാൻ ഈ അരി അരയ്ക്കുന്ന കാണിച്ചുകൊണ്ട് തന്നെ നിങ്ങളോട് ഈ വീഡിയോ ഇടുന്നത്. അതായത് അരി ഉഴുന്ന് അരയ്ക്കുമ്പോൾ, അരി ഇടുമ്പോൾ ഒക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നല്ല പഞ്ഞി പോലെ പൂ പോലെയുള്ള നല്ല ഇഡ്ഡലി കിട്ടണമെങ്കിൽ നമ്മൾ വളരെ ശ്രദ്ധാപൂർവം തന്നെ അത് ചെയ്യണം. ഞാനിപ്പോൾ പുതിയ ഒരു മെയിൻ്റനൻസൊക്കെ നടത്തിയപ്പം നമ്മുടെ ഗ്രൈൻഡർ വർക്ക് ഏരിയയിലേക്ക് കൊണ്ടുവന്നിട്ടു. അതിൻ്റെ തൊട്ട് തന്നെ വാഷിംഗ് മെഷീനും വെച്ചു. എന്നിട്ട് വാഷിംഗ് മെഷീൻ്റെ സ്വിച്ചിലേക്കാണ് അരി നമ്മുടെ ഗ്രൈൻഡർ കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു ശല്യമില്ലാതെ കൂട്ടിരുന്നോളുമല്ലോ, അടുക്കളയിൽ കിടന്ന് തള്ളണ്ടല്ലോ നേരത്തെ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്നാന്ന് വെച്ചാൽ, പണ്ട് കാലങ്ങളിൽ ആട്ടുകല്ലിലിട്ട് ആണല്ലോ അരി ഉഴുന്ന് അരച്ചുകൊണ്ടിരുന്നത്. അന്ന് നമ്മൾ കുട്ടികളുടെ ജോലിയാണ് 4 മണിക്ക് വന്നാൽ ഓരോരുത്തരായിട്ട് മാറി മാറി അരി അരവ്. ഇപ്പോൾ അതൊക്കെ മാറി, ആട്ടുകല്ലും അരകല്ലും ഒക്കെ ഒരു മൂലയിലേക്ക് മാറി. അവർ പ്രായമായവരെ പോലെ വൃദ്ധസദനത്തിലൊക്കെ ആക്കുന്ന പോലെ ഒരു മൂലയിൽ അവരെ തള്ളി. ഇപ്പം നമ്മൾ യന്ത്രങ്ങൾ അതിൻ്റെ സ്ഥാനം കരസ്ഥമാക്കിയല്ലോ. നോക്കൂ, ഈ ഗ്രൈൻഡർ സത്യത്തിൽ ബട്ടർഫ്ലൈയുടെ പിന്നെ ഇത് നല്ല നല്ല ഗ്രൈൻഡറാണ് കേട്ടോ. ടേബിൾ ടോപ്പാണ്. ഇതിനി അരിയുടെ ക്രമം ഞാൻ പറയാം. ഇതിപ്പോൾ ഇത് അരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് അടപ്പ് വയ്ക്കാം. അതവിടെ കിടന്ന് അരയട്ടെ. അരി ഇടുന്നതിലെ ക്രമം പറഞ്ഞാൽ ഒരു 3.5 ഗ്ലാസ് അരിക്ക്, അതായത് 2 ഗ്ലാസ് ഇഡ്ഡലി അരി പ്രത്യേകം കിട്ടും. തൊപ്പിയരി എന്നൊക്കെ പറയും തിരുവനന്തപുരത്തൊക്കെ. ഇവിടെ പാലക്കാട് അതിന് ഇഡ്ഡലി അരി എന്ന് പറയുകയുള്ളൂ. ഇഡ്ഡലി അരി അത് പുഴുങ്ങലരി തന്നെയാണ് ഇഡ്ഡലി അരി, കുറച്ച് സോഫ്റ്റാണെന്ന് മാത്രം. അതിൻ്റെ കൂടെ നമ്മൾ 1 ഗ്ലാസ് പച്ചരി, നല്ല പച്ചരി, അര ഗ്ലാസ് മട്ടയരി, പുഴുങ്ങലരി, ഈ ക്രമത്തിലാണ് ഞാനിടുന്നത്. ഒരു അര ഗ്ലാസ് ചോറും ചേർക്കും. ഉഴുന്നാണെങ്കിൽ ഈ 3.5 ഗ്ലാസ്സിന് 1 ഗ്ലാസ് ഉഴുന്ന്, ഒരു നുള്ള് ഉലുവയും ചേർത്ത് തലേ ദിവസമേ കുതിർത്ത് വച്ചിരിക്കുന്ന അരിയായിരുന്നു ഇത്. ഇതിനെ അരയ്ക്കുമ്പോൾ ഞാൻ ഇന്ന് ഒന്നിച്ചിട്ടാണ് അരച്ചത്. വെവ്വേറെ അരയ്ക്കുന്നതാ നല്ലതെന്ന് പറയും, പക്ഷെങ്കിൽ ഞാൻ എപ്പോഴും ഒന്നിച്ചിട്ട് തന്നെ അരയ്ക്കുന്നത്, ഒരു കുഴപ്പമില്ല, അല്ല പൂ പോലെ ഇഡ്ഡലി. പക്ഷേ ഒരുപാട് അരഞ്ഞ് പോകരുത്, എന്നാൽ നല്ലവണ്ണം അരയുകയും വേണം. അരയാതിരിക്കരുത്. ഒരു ചെറിയ തരി, വളരെ ചെറിയ തരി, ഒരുപാട് അരയുന്നതിൻ്റെ തൊട്ട് മുമ്പിലുള്ള ആ സമയം അങ്ങനെ അരച്ച് വാരി നിങ്ങൾ വയ്ക്കൂ. ഒരു 3 മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ ശ്രമിക്കാം. ഞാനിന്ന് പകലാണ്, രാവിലെ 10 മണിക്കാണ് ഇത് അരയ്ക്കുന്നത്. എന്നാൽ രാത്രിയിൽ ഇട്ട് വെച്ചിരുന്നതാണ്. ആ സമയം തലേ ദിവസം രാത്രിയിൽ അരച്ച് വെച്ചാൽ നമുക്ക് രാവിലെ ഇഡ്ഡലി ചൂടാം. ഇത് ഇഡ്ഡലി ചൂടുന്നതിലും അരയ്ക്കുന്നതിലെ പോലെ തന്നെ ശ്രദ്ധിക്കണം. വെള്ളം തിളച്ചതിന് ശേഷം മാത്രം തട്ട് വയ്ക്കൂ. വെള്ളം തിളച്ച് ആവി വന്നതിന് ശേഷം മാത്രം തട്ട് വയ്ക്കുക. തട്ടിലൊരു ഇത്തിരി എണ്ണ തടവുക. പണ്ട് കാലങ്ങളിൽ മുരിക്കിൻ്റെ ഇല വയ്ക്കും ഓരോ തട്ടിൻ്റെ കള്ളികളിലും. ഇന്നിപ്പോൾ അതൊന്നുമില്ല. വാഴയില വേണേൽ വയ്ക്കാം. വാഴയില വെച്ചാൽ ഉത്തമം, കാരണം വളരെ രുചികരമായ ഇഡ്ഡലി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. ഒരുപക്ഷേ നിങ്ങളൊക്കെ ഇങ്ങനെ ആയിരിക്കും ചെയ്യുന്നത്. എങ്കിൽ പോലും ഞാൻ ഇന്നത്തെ പ്രഭാതത്തിൽ നിങ്ങളോടിങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ അരി ഉഴുന്ന് അരയ്ക്കുന്നതിന് എന്താ എത്ര വിശേഷത എന്ന് ചോദിക്കാം. അതെ, 3.5 ഗ്ലാസ് അരിക്ക് 1 ഗ്ലാസ് ഉഴുന്ന്, 1 പിടി ചോറ്, ഇത്രയും ചേർത്ത്. ചോറില്ലെങ്കിൽ ഒരു അര ഗ്ലാസ് അവൽ കുതിർത്തവിടെ വയ്ക്കുക. അരി സെപ്പറേറ്റ് ഉഴുന്ന് സെപ്പറേറ്റും അരയ്ക്കുന്ന ഉത്തമം. പക്ഷെങ്കിൽ ഇതിനൊരു കുഴപ്പമില്ല, ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, കാരണം കുറച്ചല്ലേ ഉള്ളൂ. ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് നല്ല അസൽ ഇഡലി കിട്ടും. ഒന്ന് ചെയ്ത് നോക്കൂ, അഭിപ്രായം അറിയിക്കണം കേട്ടോ. നിങ്ങളിങ്ങനെ ആയിരുന്നു ചെയ്തിരുന്നെങ്കിൽ അതും അറിയിക്കണം. അല്ല വേറെ ഒരു രീതിയിൽ ചെയ്താൽ കുറച്ചും കൂടി നന്നായിരിക്കുമെങ്കിൽ നിങ്ങൾ അതും അറിയിക്കണം കേട്ടോ. Thank you so much. ഞാൻ നിങ്ങളുടെ സരസ്വതി ടീച്ചർ, saraswathysarayu.